ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ മൂന്നാം ദിവസത്തിലോട്ട് പിന്നിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും നമുക്ക് വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 12 മത്സരാർത്ഥികൾ ഇത്തവണ നോമിനേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഓരോ മത്സരം ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുമ്പോൾ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ രാവിലത്തെ വോട്ടിംഗ് നോക്കുമ്പോൾ വലിയൊരു വോട്ടിംഗ് തട്ടിപ്പ് അല്ലെങ്കിൽ വോട്ടിംഗ് യുദ്ധം എന്ന് വിശേഷിപ്പിക്കാവുന്ന റിസൾട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ജിൻഡോ തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 83,658 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അഭിഷേകിനെയാണ്. അഭിഷേക് ശ്രീകുമാറാണ് 79,836 വോട്ടുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിബിൻ നേരിയ തോതിൽ തകർന്നിരിക്കുകയാണ്. 78,213 വോട്ടുമായിട്ട് രാത്രി സിബിന്റെ തകർച്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. 71,473 വോട്ടുമായിട്ട് ജാസ്മിൻ നല്ലൊരു തിരിച്ചുവരവ് നടത്തുമ്പോൾ നേരിയ തോതിൽ തകർന്നു പോകുന്ന അപ്സരനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാം സ്ഥാനത്താണ് അപ്സര. 69,031 വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. അർജുനെ മറികടന്ന് സായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. 68,179 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കുന്ന അർജുനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 65,297 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 62,374 എന്ന് പറയുന്നത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നല്ല പ്രകടനം കാഴ്ചവെച്ച് പോകുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അൻസിബേനെയാണ്. അൻസിബയ്ക്ക് 59,138 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് അഭിഷേക് നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അഭിഷേക് ഒരു കുറച്ച് വോട്ട് നേടിയിട്ടുണ്ട്. 58,842 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്താണ് നിലവിൽ റസ്മിൻ ബായ്. റസ്മിൻ ബായ് തകർന്നു തുടങ്ങിയെന്ന് തോന്നുന്ന രീതിയിലാണ് വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കാൻ. 56,314 വോട്ടാണ്. ഇന്നലത്തെ ജിൻഡോ പറഞ്ഞ കള്ളം തന്നെയാണ് റസ്മിനെ തിരിച്ചടിയായെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ നമുക്ക് 12-ാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നന്ദനനെയാണ്. കോമണറായിട്ട് വന്ന നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുമെന്ന് നോക്കണം. 54,065 വോട്ടാണ് ഈ ഒരു സമയം വരെ നന്ദനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കഴിഞ്ഞ വീക്കിനെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച വലിയൊരു വോട്ടിംഗ് തന്നെ ഇത്രയും മത്സരാർത്ഥികൾ വന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും വലിയൊരു യുദ്ധം തന്നെ നമുക്ക് ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. ഹോട്ട്സ്റ്റാർ പിന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.